അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അദ്കിയ ക്ലാസ് തൊണ്ണൂറ്റി ആറ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ടു. തഹജ്ജുദ് നിസ്കാരത്തിന്റെ മഹത്വങ്ങളും അത് പതിവാക്കാനുള്ള എളുപ്പമാർഗങ്ങളും അത് ഒഴിവാ അത് നഷ്ടപ്പെടാനുള്ള കാരണങ്ങളുമെല്ലാം നമ്മൾ പഠിച്ചു. എന്നിട്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മോട് പറയുകയാണ്, വാളിബ് അലാ ഹാദാ ബഖിയതി ഉംരിക വഖ്സിർ ലിആമാലിൻ വജാഹിദ് തംബുലാ. വാളിബ്, നീ പതിവാക്കിക്കോ, അലാ ഹാദാ, ഈ മേൽ പറയപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങളുടെ മേൽ നീ പതിവാക്കിക്കോ, ബഖിയത ഉംരിക, നിന്റെ ഉംറിൽ നിന്നും നിന്റെ ആയുസ്സിൽ നിന്നും അവശേഷിക്കുന്ന കാലമത്രയും, വഖ്സിർ, നീ ചുരുക്കിക്കോ, ലി ആമാലിൻ, നിന്റെ വലിയ വലിയ ആഗ്രഹങ്ങളെ, ദുന്യവിയായ ആഗ്രഹങ്ങളെ, വലിയ വലിയ കൊതികളെ, വജാഹിദ്, നീ നിന്റെ സ്വന്തം നഫ്സിനു നഫ്സിനോട് നീ മുജാഹദ, സമരം, അല്ലെങ്കിൽ നഫ്സിനോടുള്ള യുദ്ധം നീ നടത്തിക്കോ. എന്നാൽ തമ്പുല ഐ തമ്പുലൻ, നീ ശ്രേഷ്ഠവാനാകും. അഥവാ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ തുടക്കം മുതൽ ഒടുക്കം വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ, വൈകുന്നേരം മുതൽ രാവിലെ വരെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എപ്രകാരമാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് തിന്നേണ്ടത്, എങ്ങനെയാണ് കുടിക്കേണ്ടത്, എങ്ങനെയാണ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ വളരെ കണ്ണിങ്ങായി കൃത്യമായി മഹാനവർകൾ രേഖപ്പെടുത്തി തന്നു. എന്നിട്ട് മഹാൻ പറയുകയാണ്, നിന്റെ ആയുസ്സിൽ നിന്ന് ഇനി അവശേഷിക്കുന്ന കാലമത്രയും നീ മേൽ പറയപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം. യഅനി ദാവിം അലാ ഹാദ തർതീബി അൽ മദ്കൂരി മിൻ അവലിൻ നഹാരി ഇലാ ആഖിരിൻ നഹാരി ഫീ ബഖിയ്യത്തി ഉംരിക ഫഇൻ ശഖത് അലൈക അൽ മുദാവമത്തു അലാ ദാലിക. ഈ പറയപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങളെ മുറ പോലെ കൊണ്ടുപോകാൻ നിനക്ക് പ്രയാസം അനുഭവപ്പെടുന്നുവെങ്കിൽ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഫസ്ബിർ, തീർച്ചയായും നീ ക്ഷമിക്കണം. സ്വബറൽ മരീളി അലാ മിറാറത്തി ദവാഇ, രോഗിയായ മനുഷ്യൻ വളരെ കൈപ്പേറിയ മരുന്നുകൾ ഭക്ഷിക്കുന്ന അവസരത്തിൽ കഷായം പോലോത്ത ഇറക്കാൻ കഴിയാത്ത വളരെയധികം പ്രയാസം സഹിച്ചുകൊണ്ട് ഇറക്കേണ്ടി വരുന്ന മരുന്നുകൾ, ആ മരുന്നുകൾ എപ്രകാരമാണോ രോഗി കഴിക്കുന്നത് അതുപോലെ നീ പ്രയാസപ്പെട്ടുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നീ ചെയ്യ്. എന്തിനാണ് രോഗി പ്രകാരം ചെയ്യുന്നത്? ഇൻ തിലാറല്ലി ശിഫ, ഞാൻ ഇപ്പോൾ കഷ്ട ഈ മരുന്ന് കഴിക്കുന്ന വേളയിൽ പ്രയാസം സഹിച്ചാലും എനിക്ക് ഇതിന്റെ പിറകിൽ എനിക്ക് ശിഫ വരാനുണ്ട്, രോഗം മാറാനുണ്ട്, അന്ന് സന്തോഷിക്കാമല്ലോ എന്ന ആ ലക്ഷ്യത്തിൽ ഇദ്ദേഹം മരുന്ന് കഴിക്കുമ്പോൾ പ്രയാസം സഹിക്കുന്നത് പോലെ നീയും മേൽ പറയപ്പെട്ട ഔറാദുകളൊക്കെ നിർവഹിക്കുന്ന വേളയിൽ പ്രയാസവും ബുദ്ധിമുട്ടും സഹിക്കേണ്ടി വന്നാൽ നീ സഹിക്കണം. എന്നു മാത്രമല്ല, വഖസിർ ആമാലക, നീ ദുന്യവിയായ ആഗ്രഹങ്ങളെ കൊതികളെ നീ ചുരുക്കിക്കോ. ശൈഖുന പറയാറുണ്ട്, മേലെണ്ണം കൊതിക്ക് വീടെണ്ണം കളി എന്ന്. അഥവാ വലിയ വലിയ കൊതികളും വലിയ വലിയ ആഗ്രഹങ്ങളും നാം ആഗ്രഹിച്ചിട്ട് അവസാനം അതൊന്നും നടക്കാൻ കഴിയാതെ, അതൊന്നും സഫലീകരിക്കാൻ കഴിയാതെ നമ്മുടെ ആയുസ്, നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു രംഗം വരാറുണ്ട്. അതുകൊണ്ടാണ് എന്നല്ല വജ്അൽ മൗത നസ്ബ ഐനൈക, നീ നിന്റെ മുമ്പിൽ നീ മരണത്തെ നിക്ഷേപിക്കണം, മരണത്തെ നാട്ടിവെക്കണം. അഥവാ നീ മരണത്തെ എപ്പോഴും നിന്റെ മുമ്പിൽ കാണുന്നവനായിട്ട് നീ ചിത്രീകരിക്കണം. ലി അല്ലാ യസ്ഖുല അലൈക അമലുക, എന്തിനാണ് ഈ മരണത്തെ ഓർത്തുകൊണ്ട് നീ അമലുകൾ ചെയ്യുമ്പോൾ നിനക്ക് അമല് ഭാരമായി തോന്നുകയില്ല. വഖല്ല ഫീ നഫ്സിക, നിന്റെ നഫ്സിൽ ഈ അമലുകളൊക്കെ വളരെ ചുരുങ്ങിയതായിട്ട് കാണാൻ സാധിക്കും. ഇന്നി അതഹമ്മലുൽ മശഖത്തൽ യൗമ, തീർച്ചയായും നീ മനസ്സിലാക്കണം ഞാൻ ഈ പ്രയാസങ്ങളൊക്കെ സഹിക്കുന്നത്. ഫലഅല്ലി അമൂത്തുൽ ലൈലത ഞാൻ ഒരുപക്ഷെ ഇന്ന് രാത്രിയിൽ മരിക്കും. വഅസ്ബിറുൽ ലൈലത ഫലഅല്ലി അമൂതു ഗദൻ, ഞാൻ രാത്രിയിൽ നിസ്കരിക്കുമ്പോഴും മറ്റു കർമ്മം ചെയ്യുമ്പോഴും തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ എണീക്കുമ്പോൾ ഞാൻ ഈ സഹിക്കുന്ന പ്രയാസം ഒരു പക്ഷേ നാളെ ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ഒരു ചിന്തയോടുകൂടെ. കാരണം ഫഇന്നൽ മൗത ലൈസ ലഹു വഖ്തുൻ മഖ്സൂസുൻ, മരണത്തിക്ക് മരണത്തിക്ക് ഫിക്സ്ഡ് സമയമില്ലല്ലോ. വഹാലും മഖ്സൂസുൻ, പ്രത്യേകമായ അവസ്ഥയുമില്ലല്ലോ. വസിന്നുൻ മഖ്സൂസുൻ, പ്രത്യേകമായ ആയുസിന്റെ പരിധിയും മരണത്തിനിക്കില്ലല്ലോ. ഫലാ ബുദ്ദ മിൻ ഹുജൂമിഹി, അപ്പോൾ ഏത് നിമിഷ നിമിഷവും മരണം നമ്മിലേക്ക് മുന്നിട്ട് വരാം. ഫൽ ഇസ്തിഅദാദു ലഹു ഔല, അപ്പോൾ ആ മരണത്തിലേക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാവ തയ്യാറാവലാണല്ലോ ഏറ്റവും ഉത്തമം. മിനൽ ഇസ്തിഅദാദി ലിദ്ദുനിയ, ദുനിയാവിന് ഒരുങ്ങി തയ്യാറേക്കാൾ തയ്യാറാവലിനേക്കാളിലും. അന്ത തഅലമു, നിനക്കറിയാമല്ലോ, അന്നക ലാ തബ്ഖി ഫീഹ, ദുനിയാവിൽ നീ അവശേഷിക്കൂല, ജീവിക്കൂല, ഇല്ലാ മുദ്ദത്തൻ യസീറ, ചുരുങ്ങിയ കാലമല്ലാതെ. വഇൻ ഇഷ്തമിഅത സനത്തൻ, നീ നൂറ് കൊല്ലം ഈ ഭൂമിയിൽ താമസിച്ചാലും, ലിഅന്നഹ ഖലീലത്തുൻ ബിന്നിസ്ബത്തി ഇലാ ഇഖാമതിക ഫിൽ ആഖിറ, പരലോകത്തിലേക്ക് നാം ഈ ദുനിയാവിലെ ജീവിതത്തെ നാം ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ദുനിയാവിലെ ജീവിതം എത്ര നൂറ് കൊല്ലം ജീവിച്ചാലും ആയിരം കൊല്ലം ജീവിച്ചാലും അത് ഒന്നുമല്ല. കാരണം ഇതിന്റെ ഇരട്ടി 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 കൊല്ലങ്ങൾ നാം പരലോകത്ത് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ആ നാളേക്ക് വേണ്ടി നീ ഒരുങ്ങി തയ്യാറാക്കിക്കോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിന് വേണ്ടി ഒരുങ്ങാനും മരണത്തിന് വേണ്ടി തയ്യാറാവാനും നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീടാവാം. അസ്സലാമു അലൈക്കും.